എല്ലാവർക്കും എം ഐ സിയിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വന്തം തന്നെയാണ്. നമ്മളിന്നൊരു പുതിയൊരു തിയേറ്റർ അപ്ഡേറ്റോട്ടാണ് വന്നിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ നമ്മുടെ ആശീർവാദ് സിനിമാസിൻ്റെ ഡ്രീംസ് മാളിൽ വരുന്ന തിയേറ്ററിൽ നിന്ന് ഉദ്ഘാടനവും കാര്യങ്ങളായിരുന്നു. നല്ല റെസ്പോൺസും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ബുക്ക് my ഷോയ്ക്കകത്ത് നോക്കുമ്പോൾ നമുക്കറിയാം. ഫോട്ടോസും കാര്യങ്ങളും ഏറ്റവും അവസാനം വീഡിയോയുടെ എൻഡ് കാണിക്കാം. നമുക്ക് screen one, screen two, screen three അങ്ങനെ മൂന്ന് സ്ക്രീനാണ് നമുക്ക് വരുന്നത്. അതിലെ കാര്യങ്ങൾ നോക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം. നമ്മുടെ തിയേറ്ററിനകത്തെ സ്ക്രീൻ വണ്ണിനകത്ത് എത്ര രൂപയാണ് ടിക്കറ്റ് റേറ്റ്, അതുപോലെ തന്നെ എത്ര സീറ്റും കാര്യങ്ങളുണ്ട്, ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ സ്ക്രീൻ വണ്ണിലോട്ട് പോവുകയാണെങ്കിൽ ടിക്കറ്റ് റേറ്റ് നൂറ്റി എൺപതാണ് സ്റ്റാർട്ടിംഗ് പ്രൈസും കാര്യങ്ങളും വരുന്നത്. ഇരുന്നൂറ്റി പത്ത് മുന്നൂറ്റി അമ്പതാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത് സ്ക്രീൻ വണ്ണിൻ്റെ. എത്ര സീറ്റാണ് ഓരോ ടിക്കറ്റ് റേറ്റിനും ഉള്ളതെന്ന് നോക്കാം. നൂറ്റി എൺപതിന് എഴുപത്തി എട്ട് സീറ്റും ഇരുന്നൂറ്റി പത്തിന് എൺപത് സീറ്റും മുന്നൂറ്റി അമ്പത് രൂപയുടെ ടിക്കറ്റ് റേറ്റിന് പതിനെട്ട് സീറ്റുമാണ് വരുന്നത്. ടോട്ടൽ നൂറ്റി എഴുപത്താറ് സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. Four K R G B laser പ്രൊജക്ഷനാണ് വരുന്നത്. സൗണ്ട് സിസ്റ്റം ഡോൾബി അറ്റ്മോസ് ആണ് വരുന്നത്. സ്ക്രീൻ ടൂവിലോട്ട് പോകാം. സ്ക്രീൻ ടൂവിനകത്ത് നൂറ്റി എൺപത് രൂപ ടിക്കറ്റ് റേറ്റ്, ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി അമ്പതാണ് വരുന്നത്. ടോട്ടൽ പറയുകയാണെങ്കിൽ നൂറ്റി അറുപത്തൊമ്പതാണ് സീറ്റും കാര്യങ്ങളും വരുന്നത്. ഇനി എത്ര സീറ്റാണെന്ന് നോക്കാം. ടിക്കറ്റ് റേറ്റ് അനുസരിച്ച് നൂറ്റി എൺപത് രൂപയുടെ നൂറ്റി ഒമ്പത് സീറ്റും ഇരുന്നൂറ്റി പത്ത് രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് നാൽപ്പത്തഞ്ച് സീറ്റും ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് പതിനഞ്ച് സീറ്റുമാണ് വരുന്നത്. ടു കെ ആണ് സെക്കൻഡ് സ്ക്രീൻ വരുന്നത്. ഡോൾബി അറ്റ്മോസ് ആണ്. സ്ക്രീൻ ത്രീയിലോട്ട് പോകാം. നമ്മുടെ തിയേറ്ററിനകത്തെ സ്ക്രീൻ ത്രീയിലോട്ട് പോവുകയാണെങ്കിൽ നൂറ്റി എൺപത് രൂപ ടിക്കറ്റ് റേറ്റ്, ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി അമ്പത്. സ്ക്രീൻ ടൂവും സ്ക്രീൻ ത്രീയും സെയിം ടിക്കറ്റ് റേറ്റും കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. സീറ്റിലോട്ട് പോവുകയാണെങ്കിൽ നൂറ്റി എൺപത് രൂപയുടെ ടിക്കറ്റ് റേറ്റ് എഴുപത് സീറ്റും നൂറ്റി ഇരുന്നൂറ്റി പത്ത് രൂപയുടെ ടിക്കറ്റ് റേറ്റ് ഇരുപത്തിനാല് സീറ്റും ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ടിക്കറ്റ് റേറ്റ് പതിമൂന്ന് സീറ്റും ടോട്ടൽ നൂറ്റി ഏഴ് സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. ആ മാളിനകത്തെ ഏറ്റവും ചെറിയ സ്ക്രീൻ നമ്മുടെ ഓഡി ത്രീ ആണ് വരുന്നത് കേട്ടോ. നൂറ്റി ഏഴാണ് വരുന്നത്. അവിടെ വരുന്നിരിക്കുന്നത് ടു കെ പ്രൊജക്ഷനും സെവൻ പോയിൻറ്റ് വൺ സൗണ്ട് സിസ്റ്റവും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഇന്നാണ് നമ്മുടെ തിയേറ്ററിലെ ഉദ്ഘാടനവും കാര്യങ്ങളും വരുന്നത്. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് ഷോയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തിയേറ്ററിനകത്ത് ഇന്ന് റിലീസ് ദിവസം മൂന്ന് സ്ക്രീനകത്ത് മൂന്ന് പുത്തൻ പടങ്ങളും കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. വാഴ, പിന്നെ അതുപോലെ തന്നെ നുണക്കുഴി, തങ്കളാൻ എന്ന് പറയുന്ന മൂന്ന് സിനിമയും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് ഇന്ന് ഓടുന്നത്. എന്തായാലും പടം കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ആശീർവാദ് സിനിമാസിലെ പുതിയ സ്ക്രീനിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊന്ന് പങ്കുവെക്കുക. പുതിയൊരു തിയേറ്റർ വീഡിയോ അപ്ഡേറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഉടനെ തന്നെ വരുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലേക്ക് അടിക്കാനും മറക്കരുത്. പുതിയ വീഡിയോ വരുന്നത് നിങ്ങളുടെ സ്വന്തം ബൈ.
ஏய், இங்க நான் தான் கிங்கு. நான்.